അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ അപകട ഭീഷണി ഉയർത്തി വൈദ്യുത പോസ്റ്റ്. മാട്ടുക്കട്ടയിലെ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന ഭാഗത്താണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും വിധം വൈദ്യുതി പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സർവീസ് ബാങ്കിനോട് ചേർന്ന ഭാഗത്താണ് വൈദ്യുതി പോസ്റ്റ് അപകടകരമായ രീതിയിൽ സ്ഥിതി ചെയ്യുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട റോഡ് ടാറിംഗ് ചെയ്തു പോയെങ്കിലും റോഡിലേക്ക് കയറി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റ് മാറ്റാത്തതിനാൽ അപകടങ്ങൾ ഏതു നിമിഷവും സംഭവിക്കും. പോസ്റ്റ് റോഡിൽ നിന്നും മാറ്റാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
മാട്ടുക്കട്ട സിറ്റിയിലെ ഈ കെ എസ് ഇ ബിയുടെ ഒരു പോസ്റ്റേലെ ലൈനും എല്ലാം അഴിച്ചു മാറ്റിയതാണ്. അത് ഭയങ്കര അപകടത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ആ വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഭയങ്കര അപകടത്തിലാണ് ഇത് നിൽക്കുന്നത്. ഇത്രയും ദിവസമായിട്ട്, ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായി ഇത് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അഴിച്ചു മാറ്റുന്നുമില്ല. അപ്പോൾ ഒരു വണ്ടി വന്ന് സൈഡ് കൊടുക്കാനില്ല. വരുന്ന വണ്ടിയാണെങ്കിൽ നല്ല സ്പീഡും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കെ എസ് ഇ ബി ഈ പോസ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരുവാണെങ്കിൽ അപകടം എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി.
നിലവിൽ വൈദ്യുതി പോസ്റ്റിലെ ഇലക്ട്രിക് ലൈനുകൾ മാറ്റിയെങ്കിലും പോസ്റ്റ് കരാറുകാർ മാറ്റാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. പരപ്പ് മുതൽ കട്ടപ്പന വരെയുള്ള പല ഭാഗത്തും മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ടാറിംഗ് കഴിഞ്ഞ ഭാഗത്ത് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന പോസ്റ്റുകൾ സമയബന്ധിതമായി മാറ്റണമെന്ന ആവശ്യവും നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്.